മണ്ണാർക്കാടിന് ഇന്റർനാഷണൽ ജ്വല്ലറി അനുഭവം സമ്മാനിച്ചുകൊണ്ട് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒമ്പതാമത് ഷോറൂം Palakkad മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് മുൻ സെക്രട്ടറിയും രക്ഷാധികാരിയുമായ പുരുഷോത്തമൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കവിത ഗോൾഡ് ചെയർമാൻ രാജഗോപാൽ, ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി നിരവധി ആകർഷകമായ ഓഫറുകളാണ് കവിത ഗോൾഡ് ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 17 വരെ 0% പണിക്കൂലിയിൽ ഉപഭോക്താക്കൾക്ക് ആഭരണം പർച്ചേസ് ചെയ്യാം. ഇത് പ്രകാരം ഒരു പവൻ 916 സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി തികച്ചും സൗജന്യമായി സ്വന്തമാക്കാമെന്ന് മാനേജിംഗ് ഡയറക്ടർ പ്രസാദ് രാജഗോപാൽ പറഞ്ഞു. ഒറ്റപ്പാലം, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി, വടക്കാഞ്ചേരി, സുൽത്താൻ ബത്തേരി, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ ഷോറൂമുകളുള്ള കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒൻപതാമത് ഷോറൂമാണ് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചതെന്ന് KP Saleem പറഞ്ഞു.
മുകളിൽ പാരമ്പര്യമുള്ള കവിത ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ 9ാമത്തെ ഷോറൂമാണ് നമ്മൾ മണ്ണാർക്കാട് ഇന്ന് ശ്രീ ബഷീർ അവർകൾ, മുനിസിപ്പൽ ചെയർമാൻ ബഷീർ അവർകൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നൂതനമായ കളക്ഷൻസും സെലക്ഷൻസാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനി ഈ മണ്ണാർക്കാട്ടെ പ്രബുദ്ധരായ കസ്റ്റമേഴ്സിന് ഈ പറഞ്ഞ പോലെ പാലക്കാടോ അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇൻ്റർനാഷണൽ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ളത്.